ചേട്ടാ, ഇപ്പൊ ഈ പച്ചക്കറികളൊക്കെ എവിടേക്കാ കൊണ്ടുപോണേ?
കടമ്പഴിപ്പുറം പറയും. കടമ്പഴിപ്പുറം ഇവിടുന്ന് ഒരു 10-30 കിലോമീറ്റർ ഉണ്ട്, 30 കിലോമീറ്ററോളം വരും.
ഈ മാർക്കറ്റിനെ പറ്റിയിട്ട് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്. അതായത് ഒരു മോശമല്ല. അതായത് യൂണിയൻകാരും കസ്റ്റമർ പിന്നെ മറ്റേ ഇവിടുത്തെ കച്ചവടക്കാരും നല്ല ഡീസൻ്റായിട്ടുള്ള പെരുമാറ്റമാണ്.
നല്ല പെരുമാറ്റമാണ്. നമുക്ക് നല്ല രീതിയിൽ വിശ്വസിച്ചിട്ട് വാങ്ങിക്കാം.
നല്ല വിശ്വസിച്ച് വാങ്ങാം. ആ, അതിലൊന്നും അതൊന്നുമില്ല, അതൊന്നുമില്ല, ഇല്ല ഇല്ല.
തൂക്കത്തിലോ കാര്യത്തിലോ ഒരു പറ്റിക്കണ പരിപാടി ഉണ്ടോ? അതൊന്നുമില്ല. വിശ്വസിച്ച് മേടിക്കാൻ വേണ്ടി പറ്റും.
ഓ.
ഈ പുതിയ vegetable മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നല്ല പച്ചക്കറി കിട്ടുമോ? വില നിലവാരം എങ്ങനെയാണ് ഇവിടെ
നല്ല വെജിറ്റബിളാണ്, വിലയും വളരെ കോമ്പറ്റേറ്റീവ് റേറ്റാണ്. Palakkad മേലാമുറി മാർക്കറ്റായിരുന്നു നേരത്തെ ഉള്ളത്.
ഉള്ളത്?
അതായത് ഒരു കട കഴിഞ്ഞാൽ അടുത്ത കട കാണണമെങ്കിൽ നമ്മൾ കുറച്ച് നടക്കണം, വിലയൊന്നും അറിയാൻ പറ്റില്ല.
നടക്കണം, അറിയാൻ പറ്റില്ല,
ഇവിടെ 30 റുപ്യ പറഞ്ഞാൽ അവിടെ 60 റുപ്യ പറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല,
ഇവിടെ അടുത്തടുത്തുള്ള കടയായ കാരണം ആർക്കും വില കൂട്ടി പറയാൻ പറ്റില്ല.
കൂട്ടി പറയാൻ പറ്റില്ല,
അതായത് ഇവിടെ 30 പറഞ്ഞാൽ അവിടെ 10 ആണെന്നുള്ളത് അപ്പം തന്നെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
നല്ല സാധനം അറിയാൻ പറ്റും. എല്ലാതിനെക്കാട്ടും 100% ഇവിടെ പെർഫെക്റ്റാണ്.
മിൻചേട്ടാ, എവിടുന്ന പച്ചക്കറി എടുക്കാൻ വരുന്നേ?
ഞാൻ അട്ടപ്പാടിയിൽ നിന്ന്.
അട്ടപ്പാടിയിൽ നിന്ന് പാലക്കാട്ടേക്ക് പച്ചക്കറി ഇവിടേക്ക് എടുക്കാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ.
ഇവിടെ ലാഭമുണ്ടോ സാധനങ്ങൾ എടുക്കുമ്പോൾ?
ഒരു മര്യാദ വിലയ്ക്ക് കിട്ടും.
മര്യാദ വരെ ഇങ്ങനെ വണ്ടി ചാർജ് നിങ്ങൾക്ക് കിട്ടുമോ? ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി വിൽക്കുമ്പോൾ അത് കിട്ടുന്നുണ്ട്, ലാഭമുണ്ട്.
ആ, അത് കിട്ടും. ആ, ലാഭം.
നല്ല പച്ചക്കറി കിട്ടുമോ?
ആ, നല്ല പച്ചക്കറി കിട്ടും.
നല്ല പച്ചക്കറി കിട്ടും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇവിടെ മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഇവിടെ പച്ചക്കറി മേടിക്കാൻ വന്നാൽ നിങ്ങൾ കറക്റ്റ് ലോഡ് കയറ്റി വിടുമോ?
സാധനം എടുത്തിട്ട് വിളിച്ച് പറഞ്ഞാൽ സെക്കൻഡ് കൊണ്ട് കയറ്റി തരും, അത് ഉറപ്പാണ്.
കയറ്റി തരും. ഇവിടെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
ഇവിടെ ബുദ്ധിമുട്ടേ ഇല്ല.
ആ,
ഇവിടെ ഏത് വണ്ടിക്കാരോടും ചോദിച്ചോളൂ, ഇവിടുത്തെ മാത്രം ലോഡിങ്ങാരും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഒരു ബുദ്ധിമുട്ടും പറ്റില്ല.
സാധനം എടുത്ത് വിളിച്ചാൽ മതി, അപ്പം വന്നോളയും ഞങ്ങൾ.
സെക്കൻഡുകൾക്കുള്ളിൽ വണ്ടിയിൽ പാക്ക് ചെയ്ത് സാധനം കയറ്റി വിടും.
അതെ അതെ, സാധനം കയറും. ഇതാ നോക്കിക്കോളി, ചടപടാ കടപടാന്നായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ പാലക്കാടാണ്. Palakkad ഒരു പുതിയ പച്ചക്കറി market തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രവിയേട്ടാ, ഈ market ഇവിടെ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ആ പറയൂ. കഴിഞ്ഞ ഏപ്രിൽ 24, 2023 ഏപ്രിൽ 24-നാണ് സ്റ്റാർട്ട് ചെയ്ത്.
ഏപ്രിൽ 24 തുടങ്ങിയാണ് സ്റ്റാർട്ട് ചെയ്തത്.
നമ്മൾ അതിന് മുമ്പ് മേലാമുറിയിലായിരുന്നു. അവിടെ തന്നെ സ്ഥലപരിമിതിയൊക്കെ കാരണം ഹോൾസെയിൽ കച്ചവടം കംപ്ലീറ്റ് ഇവിടെ ബൈപ്പാസിലേക്ക് മാറി.
ഇങ്ങോട്ട് മാറ്റി. ഇവിടെ എത്ര മണിക്കാണ് ഹോൾസെയിൽ കച്ചവടം തുടങ്ങുന്നത്?
ഇവിടെ രാവിലെ ഒരു 3 മണിക്ക് ഹോൾസെയിൽ കച്ചവടം തുടങ്ങും.
തുടങ്ങും.
ഒരു 7 മണി വരെ ഉണ്ടാവും രാവിലെ ഹോൾസെയിൽ കച്ചവടം.
7 മണി വരെ ഹോൾസെയിൽ ഉണ്ടാവും. ഹരിയേട്ടാ, ഈ മാർക്കറ്റിൽ പച്ചക്കറികൾ എവിടുന്നൊക്കെ വരുന്നത്?
പച്ചക്കറി ഒട്ടൻചത്രം, ഉടുമലപ്പാട്ട, പൊള്ളാച്ചി, മൈസൂര്, ഒസൂര്, ഊട്ടി, അങ്ങനെ തമിഴ്നാടും കർണാടകയുടെ എല്ലാ മേഖലകളിൽ നിന്നും പച്ചക്കറി ധാരാളം യഥേഷ്ടം ഇവിടെ വരുന്നുണ്ട്. കയറ്റിറക്കൽ സുഖമായി നടക്കുന്നുണ്ട്. വരുന്ന കസ്റ്റമേഴ്സിനെ വണ്ടികൾക്ക് കയറ്റി കൊണ്ടു പോകാനുള്ള സൗകര്യം, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ധാരാളം പച്ചക്കറി നല്ല ചീപ്പ് വിലയ്ക്കും നല്ല വിലയ്ക്കും ഇവിടെ സാധനങ്ങൾ കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
അധികം
ഇവിടുന്ന് 100 കിലോമീറ്റർ അപ്പുറത്തുള്ള ആൾ വരെ ഇവിടെ എടുക്കാൻ സാധനങ്ങൾ എടുക്കാൻ വരാറുണ്ട്. അവർക്ക് ഹൈവേ ആയതുകൊണ്ട് കയറ്റിയിട്ട് അരമണിക്കൂറിൽ ഓരോ വണ്ടി കയറ്റിയിട്ട് പോകാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ധാരാളം, റോഡിൻ്റെ സൗകര്യങ്ങൾ വികസനങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ ഇത് നേരത്തെ മേലാമുറിയിൽ ഒന്നിച്ചുള്ള ഒരു വലിയ മാർക്കറ്റായിരുന്നു. അതിൻ്റെ ഒരു ഹോൾ സൈഡ് ഭാഗം എന്നുള്ള നിലയ്ക്ക് ഈ ശേഖരിപുരം market ഏകദേശം 45ഓളം ഹോൾ സൈഡ് കച്ചവടക്കാർ ഇവിടെയുണ്ട്. ഏകദേശം 10 മാസത്തോളമായി ഈ market ഇവിടെ
ഉദയേട്ടൻ സവോള മാത്രമേ കൊണ്ടുവരാറുള്ളൂ അല്ലേ?
അല്ല, സവോള, ചെറിയുള്ളി, കിഴങ്ങ്,
സവോള, ചെറിയ ഉള്ളി, ഉരുളൻകിഴങ്ങ്.
ഉരുളക്കിഴങ്ങ്.
സവോള ഇന്നത്തെ നിലവാരം എങ്ങനെയാണ്?
ഇന്നത്തെ നിലവാരം Palakkad market 26, 26 രൂപ Wholesale price.
26 രൂപ wholesale price. കിഴങ്ങോ
ഉരുളക്കിഴങ്ങ് വന്നിട്ട് ഇൻഡ്യൂർ കിഴങ്ങ് വന്നിട്ട് 1060 രൂപ, ഊട്ടി വന്നിട്ട് 1500 രൂപ, ആ കോലാർ വന്നിട്ട് 1420 രൂപ.
1060, 1500. ചെറിയ ഉള്ളിയോ 35 രൂപ, 35 രൂപ.
ചെറിയുള്ളി 35 രൂപ, ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി 35 രൂപ.
ആ
ശമ്പൻ ചേട്ടൻ ഇവിടെ ഈ മാർക്കറ്റിൽ എന്തൊക്കെ കൊണ്ടുവരുന്നു? ഇവിടെ
കേബേജ്, ഫ്ലവറ്, പയറ്, ഇഞ്ചി, കോളിഫ്ലവർ 20 രൂപ കിലോയ്ക്ക്.
ഇഞ്ചി 20 രൂപ കിലോ വരുന്നത്. ഇഞ്ചിയൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇഞ്ചി ഇപ്പോൾ വിൽക്കുന്നത് ലൂസ് 90 രൂപ, ചാക്ക് വിൽക്കുന്നത് 5200, 60 kilo bag
90 രൂപ, 5200, 60 kilo wholesale rate.
അതെ.
പിന്നെ പയറൊക്കെ എങ്ങനെയാണ് വരുന്നത്?
പയർ ഇന്നിത്തിരി പൊങ്കലായിട്ട് കമ്മി കൊണ്ടുവന്ന് 40 രൂപ, അല്ലെങ്കിൽ 25 to 30 rate.
40 രൂപ, 25 to 30 റേഞ്ചിൽ കിട്ടും.
30 പയർ വെക്കുന്നുണ്ട്, പയർ വെക്കുന്നുണ്ട്.
ഇവിടെ പയർ വന്നു കഴിഞ്ഞാൽ കിട്ടാറുണ്ട്. വേണുചേട്ടാ, സന്തോഷം ചേട്ടാ, ഇവിടെ എന്തൊക്കെയാണ് നിങ്ങൾ കൊടുന്ന് വിൽക്കാറ്?
നമ്മൾ ഹോൾസെയിലായിട്ട് വന്നിട്ട് തക്കാളി, ചെറുള്ളി, നമ്മുടെ ഭാഗത്ത് അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
തക്കാളി ഉണ്ട്, ചെറിയ ഉള്ളി, കുമ്പളങ്ങ വിൽക്കുന്നുണ്ടോ?
ആ, കുമ്പളങ്ങയുണ്ട്.
കുമ്പളങ്ങയുണ്ട്. ഇന്നത്തെ തക്കാളിയുടെ ഹോൾസെയിൽ വില എങ്ങനെ വരുന്നത്?
ഇന്നത്തെ തക്കാളി എന്ന് പറഞ്ഞാൽ 28 കിലോ ബോക്സാണ്. 28 കിലോ ബോക്സ്
28 കിലോൻ്റെ ഈ ബോക്സ് എങ്ങനെ വില?
550 റുപ്യ.
550 രൂപ,
പിന്നെ അതിൻ്റെ ഒരു മീഡിയം സൈസ് വരുമെങ്കിൽ 250 റുപ്യ.
250 രൂപ ആ റേഞ്ചിലായിട്ട് വരുന്നത്.
അതെ അതെ അതെ.
പിന്നെ കുമ്പളങ്ങ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ, ഇളവൻ, ആ എങ്ങനെ വില വരുന്നത്?
കുമ്പളങ്ങയുണ്ട്.
നമ്മൾ 8 രൂപ വില.
8 രൂപ വെച്ചിട്ട് ഇതായിട്ട്. മണിയേട്ടനും ഉണ്ട്, ഗംഗേട്ടനും ഉണ്ട്. മണിയേട്ടാ, ഇതിപ്പോ മത്തങ്ങല്ലേ?
മത്തങ്ങ
മത്തങ്ങ ഇത് ഓർഡർ കയറ്റിയൊക്കെ കൊണ്ടല്ലേ?
ഓർഡർ.
എവിടുന്നൊക്കെ ആൾക്കാർ ഇവിടെ പച്ചക്കറി മേടിക്കാൻ വരാറുണ്ട്? എല്ലാ ഭാഗത്തുനിന്നും ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്.
ഇവിടെ അട്ടപ്പാടി തൊട്ട് ഗൾഫ് തൊട്ട് ആൾക്കാർ ഇവിടെ കോയമ്പത്തൂർ ഇവിടെ ഉണ്ട്. എല്ലാ മാർക്കറ്റിലും ആൾക്കാർ ഇവിടെ ഉണ്ട്.
എല്ലാ മാർക്കറ്റിലെ ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. ഇതിപ്പോ ഓർഡറുകൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണല്ലേ? കൊണ്ടുപോകണ്. ഇതെങ്ങനെ ഹോട്ടലിലേക്കാ? ആ, ലൈൻ ഷോപ്പിലോട്ട്. ജോഷി ചേട്ടാ, ഇവിടെ എന്തൊക്കെ സാധനങ്ങൾ ഇറക്കി വെക്കുന്നത്?
ചേന, ഇഞ്ചി, ചെറുള്ളി, ചേമ്പ്.
ചേമ്പ്, കുറച്ച് നാടൻ ഐറ്റംസുകൾ.
നാടൻ ഐറ്റംസ്.
എങ്ങനെ ചേനയൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത് ഇന്നത്തെ?
ചേന ഇപ്പോൾ 42
42 ഇന്നത്തെ റേറ്റ് വരുന്നത്, ഹോൾസെയിൽ വില.
ഹോൾസെയിൽ.
ഇഞ്ചിയൊക്കെയോ
ഇഞ്ചി 5400 ചാക്ക്.
5400 രൂപ ചാക്കിന് വില വരുന്നുണ്ട്. എല്ലാ ദിവസവും സാധനങ്ങൾ ഇവിടെ കിട്ടുമോ?
ഓ, കിട്ടും കിട്ടും.
കിട്ടും, എനി ടൈം ഇവിടെ ഉണ്ടാവും.
ഇവിടെ അല്ല, എന്നിട്ട്
വിഷ്ണു ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ ഇറക്കി കൊടുന്ന് വിൽക്കുന്നത്?
നമ്മൾ സവാളയുണ്ട്, പിന്നെ ചെറുള്ളിയുണ്ട്, കിഴങ്ങുണ്ട്.
ചെറുള്ളി, കിഴങ്ങ് ഐറ്റംസുകൾ. സവോള എങ്ങനെ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തില്ലല്ലേ?
മെയിൻ സവാളയാണ്.
സവോള എങ്ങനെ എന്നത്തെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇന്നത്തെ കുറച്ച് അവിടെ ദീപാവലിയിൽ തമിഴ്നാട് ദീപാവലി കൊണ്ട് കുറച്ച് വില കൂടിയിട്ടുണ്ട്.
ഹോൾസെയിൽ വില കുറച്ച് വില കൂടുതലാണ്, കൂടിയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് 25, 26, 28 പറഞ്ഞാൽ ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ച് വില.
25. ഇപ്പോൾ സാധാരണ എത്ര വരെ താഴാറുണ്ട്?
താഴെ 20 മാക്സിമം അങ്ങനെ.
ഇതാണ് മണിയൻ ചേട്ടാ, ഇന്നിവിടെ എന്തൊക്കെയാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത് വിൽക്കാനായിട്ട്?
ആ പറഞ്ഞോ. ഇന്ന് തക്കാളി, വാഴയ്ക്ക.
തക്കാളിയും വാഴയ്ക്കും.
അതെ,
തക്കാളി എങ്ങനെയാണ് വില എങ്ങനെയാണ് വരുന്നത്?
തക്കാളി ചീപ്പ് റേറ്റിന് 400 ടു 500 രൂപ വരെ box rate.
400 to 500 box rate, box rate.
അതെ, വാഴയ്ക്ക 26 രൂപ.
പിന്നെ വാഴയ്ക്കോ 26 റുപ്യ കിലോനായിട്ട് വരുന്നത്. ചേട്ടനും ഇവിടെ ഉണ്ട്. ചേട്ടൻ്റെ പേരെന്താണ്?
രവിശങ്കർ.
ശങ്കർ.
ഇതാണ് നമ്മുടെ പാർട്ടിക്കാരാണ് സുരേഷ് കൊഞ്ചാമ്പാറ.
ബാബു കൊഴിഞ്ഞാൻ പറ.
ഇവിടുന്ന് പച്ചക്കറി എടുക്കുന്നത്?
അവിടെ മേലെ എടുക്കുള്ളൂ.
ഇവിടുന്ന് എങ്ങനെ ലാഭം ഉണ്ടോ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല. നല്ല പച്ചക്കറി തരുവര്?
നല്ല തരും. നല്ല പൈസ കൊടുക്കില്ല ആൾക്ക്.
ആ, നല്ല സാധനം കിട്ടും, പറ്റിക്കില്ല.
നല്ല സാധനം കിട്ടും. പറ്റിക്കില്ല പറ്റിക്കില്ല.
ഇയാളുടെ പേര് മുഹമ്മദ് അലി.
ഇവിടുന്നാണോ സാധനങ്ങൾ എടുക്കാറ്?
അതെ, ഇവിടെ തന്നെ.
ഇവിടുന്ന് നല്ല പച്ചക്കറി കിട്ടുമോ?
കുഴപ്പമില്ല, നല്ല സാധനം.
നല്ല പച്ചക്കറി കിട്ടും. വില കുറവുണ്ടോ മറ്റുള്ള അപേക്ഷിച്ച് നോക്കുമ്പോൾ?
ഞാൻ കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
ഒരു മര്യാദ വിലയ്ക്ക് കിട്ടും, തരും.
അത് മണിയേട്ടൻ നമുക്ക് തരും.
പക്ഷെ അതൊക്കെ ഇവിടുന്ന് പച്ചക്കറി എടുത്തിട്ട് വീട് വീടാന്തരം വിൽക്കും.
അതെ അതെ,
അങ്ങനെ ഇവിടുന്ന് നല്ല പച്ചക്കറി കിട്ടുമോ?
നല്ല പച്ചക്കറി കിട്ടും, വില കുറവിൽ കിട്ടും, വില കുറവിൽ കിട്ടും.
വില കുറവിൽ കിട്ടുമോ? കിട്ടും.
നമ്മൾ തുച്ഛമായ ലാഭത്തിൽ മാത്രമേ വിൽക്കാറുള്ളൂ.
മാത്രം വിൽക്കുക.
ആ, അമിത ലാഭം എടുക്കാറില്ല.
ഏതൊക്കെ റൂട്ടിലാണ് പോണത്?
ഞാൻ ഒലവക്കോട് മുതൽ മണ്ണാർക്കാട് വരെ പോകുന്നുണ്ട്.
മണ്ണാർക്കാട് വരെ പച്ചക്കറി പോകുന്നുണ്ട്.
മണ്ണാർക്കാട് പച്ചക്കറി ആ മെയിൻ റോഡിൽ കൂടെ പോകലുണ്ട്.
അപ്പോൾ ആ ഡീസലും പിന്നെ അന്നത്തെ കൂലിയും കിട്ടണം, അത്രയേ ഉള്ളൂ.
അതെ അതെ, നമുക്ക് ആ ഒരു നമ്മുടെ ഒരു കൂലിപ്പൈസ.
കൂലിപ്പൈസ അത് മാത്രം മതി.
ആ, ഒരു
ഇപ്പോൾ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, കയ്പ്പയ്ക്കുണ്ട്, തക്കാളിയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്.
ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി ഉണ്ട്, കയ്പ്പയ്ക്കുണ്ട്, തക്കാളി ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്.
ഇത്രയും ഐറ്റംസ് ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം ഒരു കറി വെക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ, അത്യാവശ്യം ആ ഉണ്ട് ഉണ്ട്.
ചേട്ടൻ ഇവിടെ എന്തൊക്കെ ഐറ്റംസുകളാണ് ഇറക്കുന്നത്?
ഇഞ്ചി, പയറ്, വാഴയ്ക്ക.
ഇഞ്ചി, പയർ, വാഴയ്ക്ക.
ആ,
ഇന്നിവിടെ ഇഞ്ചിയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് അല്ലേ?
അതെ.
പ്രാവശ്യമായിട്ട് എന്തൊക്കെ ഐറ്റംസുകളാണ് മെയിനായിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വെക്കുന്നത്?
ഇളവൻ, മത്തൻ, വാഴയ്ക്ക.
ഇളവൻ, മത്തൻ, വാഴയ്ക്കൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. ഇതിൻ ചേട്ടാ ഇപ്പോൾ ക്യാരറ്റ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ? ഇത് കയറ്റി അയക്കാനുള്ള?
അതെ അതെ, ഇതിവിടെ കച്ചവടക്കാർ
ഇത് എവിടേക്കാണ് കൊണ്ടുവന്നത്? കച്ചവടക്കാർക്കായിട്ട് കിട്ടില്ല. ഇതിപ്പോൾ ഒരു ചാക്ക് എത്ര കിലോ ഉണ്ടാവും ക്യാരറ്റ്?
80, 83, 90.
80-83 കിലോ ഏവറേജ് ഉണ്ടായിരിക്കും. ഹരിയേട്ടാ, നമുക്കിപ്പോൾ ഈ മാർക്കറ്റിലോട്ട് വരുന്ന വഴികളൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞുതരാമോ?
ആ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വരണത് ഏകദേശം ഇവിടുന്ന് Palakkad ജില്ലയിലെ ആലത്തൂർ, നെന്മാറ, കൊല്ലങ്കോട്, പുതുനഗരം ഭാഗത്ത് വരണവർ ചന്ദ്രനഗറിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കൽമണ്ഡപം വഴി,
കൽമണ്ഡപം,
കൽമണ്ഡപം, പിന്നെ നേരെ ചന്ദ്രനഗർ അല്ലേ?
ചന്ദ്രനഗറിന്ന് കൽമണ്ഡപം നേരെ കാലിക്കറ്റ് ബൈപ്പാസ്, ശേഖരിപുരം
ചന്ദ്രനഗര കൽമണ്ഡപം ശേഖരി.
ശേഖരിപുരം നെക്സ്റ്റ്
ശേഖരിപുരം
3 കിലോമീറ്റർ, 3
ഷോറൂമിന് തൊട്ടടുത്ത്.
നെക്സ്റ്റാ ഷോറൂമിൻ്റെ തൊട്ടത്.
കിലോമീറ്റർ വന്നാൽ
നമ്മൾ വയനാട്, കോഴിക്കോട് ആ ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളോ?
വയനാട്, കോഴിക്കോട്, തൃശ്ശൂർ, പട്ടാമ്പി ഇങ്ങനെ ഈ ഭാഗത്തു നിന്ന് വരണവർ ഒലവക്കോട് ജംഗ്ഷനിൽ നിന്ന് നേരെ കൽപ്പാത്തി ജംഗ്ഷൻ, ശേഖരിപുരം ജംഗ്ഷൻ്റെ തൊട്ട് നെക്സ്റ്റാ ഷോറൂമിൻ്റെ തൊട്ടത്.
ഒലവക്കോട്.
അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ Palakkad നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് പച്ചക്കറികൾ ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ വരാം. ഇവിടെ എല്ലാവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ നമ്മളെ വയനാട്ടേക്ക് വരെ ഇവിടെ പച്ചക്കറി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കൊണ്ടുപോകാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.